മരുഭൂമിയിൽ പിശാച് ഈശോയെ പരീക്ഷിക്കുന്നു. മഞ്ഞനിറമുള്ള പൂഴി ചുഴലിക്കാറ്റിൽ ഉയരുന്നു. കാറ്റിനു നല്ല ചൂടാണ്. അങ്ങിങ്ങായി വളരുന്ന മുൾച്ചെടികളും കല്ലുകളും ചൂടുകാറ്റും ശൂന്യതയും നിശബ്ദതയും മാത്രം. ഈശോ ഒരു കല്ലിന്മേൽ ഇരിക്കുകയാണ്. മുമ്പോട്ടു തള്ളി നിൽക്കുന്ന ഒരു പാറയുടെ അടിയിൽ കിടക്കുന്ന കല്ല്. മുട്ടുകുത്തി നിന്നു പ്രാർത്ഥിക്കുന്നതിനും രാത്രിയിൽ ഏതാനും മണിക്കൂർ മേലങ്കി പുതച്ചു കിടന്നുറങ്ങുന്നതിനുമൊക്കെ ആ കല്ലുതന്നെ ഉപകരിക്കുന്നു. നസ്രസിൽ നിന്നു പുറപ്പെട്ടപ്പോൾ ഉണ്ടായിരുന്ന സഞ്ചി മടക്കിവച്ചിരിക്കുകയാണ്. ഈശോ വളരെ മെലിഞ്ഞു വിളറിയിരിക്കുന്നു. കാൽമുട്ടുകളിൽ കൈമുട്ടുകൾ വച്ച് കൈകൾ മുന്നോട്ടു നീട്ടി ഇരുകൈകളും കോർത്തുപിടിച്ചിരിക്കുന്നു. ഈശോ ധ്യാനിക്കുകയാണ്. പിശാചിന്റെ വിരൂപമായ മുഖം ഞാൻ കാണുന്നു. ഇപ്പോൾ പിശാചു പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് മരുഭൂമിയിൽ താമസിക്കുന്ന ഒരു അറബിയെ പോലെയാണ്. അവൻ ഈശോയെ സമീപിച്ചു ചോദിക്കുന്നു, നീ തനിച്ചാണോ? ഈശോ അവനെ ഉറ്റുനോക്കുന്നു. എന്നാൽ മറുപടി പറയുന്നില്ല. നീ എന്താ ഒന്നും മിണ്ടാത്തത്? ഇവിടെയിരുന്നാൽ നീ ചത്തുപോകും. കാറ്റു വീശിത്തുടങ്ങി. ഉടനെ അതൊരു കൊടുങ്കാറ്റായി മാറും. എന്റെ കൂടെ പോരൂ. ഈശോ അവനെ നോക്കുകപോലും ചെയ്യുന്നില്ല. കൈകൾ കൂട്ടി അമർത്തുകയും നിശബ്ദമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ആഹാ, ഇതു നീയാണല്ലേ? കുറെ നാളായി ഞാൻ നിന്നെ സൂക്ഷ്മമായി വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ ജ്ഞാനസ്നാനം സ്വീകരിച്ചു അല്ലേ? നീ എന്താ നിത്യപിതാവായ ദൈവത്തെ വിളിക്കുകയാണോ? അദ്ദേഹം വളരെ അകലെയാണ്. നീ ഇപ്പോൾ ഭൂമിയിലാണ്. മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരെ ഭരിക്കുന്നതു ഞാനാണ്. എന്നാലും നിന്നോട് സഹതാപം തോന്നുന്നു. കാരണം നീ നല്ലവനാണ്. സ്വയം ബലിയർപ്പിക്കാൻ വന്നിരിക്കുന്നവനാണ്. ബലികൊണ്ടു പ്രയോജനമൊന്നുമില്ല. അവർക്കു മനസ്സിലാകുന്നത് സ്വർണം, ഭക്ഷണം, സുഖം ഇതൊക്കെയാണ്. ത്യാഗം, ദുഃഖം, അനുസരണം തുടങ്ങിയ വാക്കുകൾ ഈ മരുപ്രദേശം പോലെ ശൂന്യമാണ്. സാത്താന്റെ പ്രലോഭനവാക്കുകൾ. പിശാച് ഈശോയുടെ മുൻപിൽ ഇരിക്കുകയാണ്. അവൻ ഈശോയെ തന്റെ ഭീകരമായ കണ്ണുകൾ കൊണ്ടു നോക്കി വിലയിരുത്തുന്നു. പാമ്പിന്റേതുപോലെയുള്ള അവന്റെ മുഖത്ത് പുഞ്ചിരി പരക്കുന്നു. അവൻ തുടരുന്നു, അവരെ മെരുക്കിയെടുക്കാൻ ആദ്യം നാം അവരെപ്പോലെയാകണം. അവരെ അഭിനന്ദിക്കണം. അവരുടെ ആദർശങ്ങൾ പിന്തുടരുന്നു എന്ന് അവരെ വിശ്വസിപ്പിക്കണം. അങ്ങനെ അവരെ നമ്മിലേക്കാകർഷിക്കണം. നീ ചെറുപ്പമാണ്, സുന്ദരനാണ്, ഒരു സ്ത്രീയെക്കൊണ്ടു തുടങ്ങുക. പണ്ടൊരിക്കൽ മാലാഖയുടെ സന്തോഷത്തോടുകൂടി നിന്നെ നോക്കി കണ്ടവനാണ് ഞാൻ. ആ സ്നേഹത്തിന്റെ ഒരംശം ഇപ്പോഴും എന്നിലുണ്ട്. പക്ഷേ നീ ഞാൻ പറയുന്നതുപോലെ ചെയ്യണം. നീയാണു പുതിയ ആദം, നിനക്കൊരു ഹവ്വാ വേണം. പഞ്ചേന്ദ്രിയങ്ങളുടെ വ്യാധികൾ ഇന്നതാണെന്ന് മനസ്സിലാക്കാതെ അവയെ എങ്ങനെ നീ സുഖപ്പെടുത്തും? ഈശോ അപ്പോഴും നിശബ്ദനായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ എന്തൊരു മഠയനാണ്. നീ വിശന്നു വലയുന്നു. അപ്പോഴാണ് ഞാൻ നിന്നോട് സ്ത്രീകളെപ്പറ്റി പറയുന്നത്. നിന്റെ ഉന്മേഷമെല്ലാം ചോർന്നുപോയിരിക്കുന്നു. നീ ഈ കല്ലുകളെ നോക്കൂ. ഉരുണ്ട് മിനുസ്മുള്ള കല്ലുകൾ. അവ കണ്ടാൽ റൊട്ടിയാണെന്ന് തോന്നുന്നില്ലേ? നീ ദൈവപുത്രനായതുകൊണ്ട് ഒരു വാക്കു പറഞ്ഞാൽ മതി, ഈ പാറക്കഷ്ണങ്ങൾ സുഗന്ധമുള്ള റൊട്ടിയായി മാറും. വയറു നിറയെ ഭക്ഷിക്കൂ. നിന്റെ വിശപ്പു തീർക്കാൻ ഭൂമി നിന്റെ കാൽക്കൽ തലകുനിച്ചു നിൽക്കുന്നു.
റൊട്ടി എന്ന് കേട്ടപ്പോൾ നിന്റെ മുഖം വിളറുന്നില്ലേ? മനസ്സുലയുന്നില്ലേ? പാവം ഈശോ, ഒരു അത്ഭുതം പ്രവർത്തിക്കാനുള്ള ശക്തി പോലും നിനക്കില്ലേ? ഞാൻ നിനക്കു വേണ്ടി ഒരത്ഭുതം പ്രവർത്തിക്കട്ടെ. ഞാൻ നിന്റെ ഒപ്പം ശക്തിയുള്ളവനല്ല, എന്നാലും ചിലതൊക്കെ എനിക്കും ചെയ്യാൻ കഴിയും. മിണ്ടാതിരിക്കൂ, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്. ദൈവത്തിൽ നിന്നു വരുന്ന ഓരോ വാക്കും അവനാവശ്യമാണ്. പിശാച് അതു കേട്ടൊന്നു ഞെട്ടി. കോപാകുലനായെങ്കിലും സംയമനം വീണ്ടെടുത്തുകൊണ്ട് പറയുന്നു, എനിക്ക് ഇപ്പോൾ മനസ്സിലായി. ഭൗമികമായ ആവശ്യങ്ങൾക്കു നീ അതീതനാണ്. എന്നാൽ വരൂ, ദൈവാലയത്തിൽ എന്താണ് നടക്കുന്നതെന്ന് നോക്കാം. അരൂപിയും മാംസവും തമ്മിൽ ഒരൊത്തു തീർപ്പുണ്ടാക്കുന്നതിന് വിട്ടുവീഴ്ച ചെയ്യാൻ പുരോഹിതന്മാർ പോലും വിസമ്മതിക്കാറില്ല എന്നു നിനക്കു കാണാൻ കഴിയും. ഗോപുരത്തിന്റെ മുകളിലേക്കു നിന്നെ ഞാൻ കൊണ്ടുപോകാം. ഉപവസിച്ചതിന്റെ ഫലമായി മുഖത്തും കണ്ണുകളിലും താപസന്റെ ലക്ഷണങ്ങൾ, ആ കണ്ണുകളിൽ ലോകത്തിന്റേതല്ലാത്ത ഒരാനന്ദം തങ്ങി നിൽപ്പുണ്ട്. ഈശോ പറയുന്നു, അനുകമ്പയുടെ കപടവേഷം ധരിച്ചാണ് പിശാച് എപ്പോഴും പ്രത്യക്ഷപ്പെടുന്നത്. കാഴ്ചയ്ക്ക് ഒരു സാധാരണ മനുഷ്യനെപ്പോലെയിരിക്കും. ആത്മാക്കൾ ശ്രദ്ധിച്ചാണിരിക്കുന്നതെങ്കിൽ അവന്റെ വരവിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് അവർ മനസ്സിലാക്കും. അവന്റെ കെണിയിൽ പെടാതെ നോക്കും. ആത്മാക്കൾ ദൈവവുമായി സമ്പർക്കത്തിലാണെങ്കിൽ ഇത് കൂടുതൽ എളുപ്പമാകും. പല കാര്യങ്ങളിൽ വ്യാപരിക്കുന്ന ആത്മാക്കൾ അമിതമായ ഭോഗാസക്തി കൊണ്ടു ദൈവത്തിൽ നിന്ന് അകന്നിരിക്കുന്ന മനുഷ്യർ, ദൈവത്തോട് ഒന്നിപ്പിക്കുകയും മനുഷ്യന് ശക്തി പകർന്നുകൊടുക്കുകയും ചെയ്യുന്ന പ്രാർത്ഥനയുടെ സഹായം തേടാത്തവർ, പിശാചിന്റെ കെണികളെ ചുരുക്കമായേ കാണുന്നുള്ളൂ. നിരുപദ്രവമെന്നു തോന്നുന്ന രീതിയിൽ ഒരുക്കിയിരിക്കുന്ന കെണികളിൽ വീഴുന്നു. ചെന്നു വീണാൽ അതിൽ നിന്നു പുറത്തു വരിക പ്രയാസമാണ്. അഹങ്കാരത്തിന്റെയും അത്യാഗ്രഹത്തിന്റെയും ചിന്തകളിലൂടെയാണ് അവൻ ആദ്യം ആക്രമിക്കുന്നത്. പിന്നീട് അരൂപിയായ മനസ്സിൽ നിന്നു സ്നേഹം മാത്രമല്ല ദൈവഭയവും തുടച്ചുമാറ്റുന്നു. ദൈവസ്നേഹത്തിനു പകരം മനുഷ്യസ്നേഹം മനസ്സിൽ സ്ഥാനം നേടുമ്പോൾ തന്നെ യഥാർത്ഥ സ്നേഹം ഇല്ലാതായി കഴിഞ്ഞു. ഇത്രയുമായി കഴിഞ്ഞാൽ മനുഷ്യൻ തന്റെ ശരീരവും ആത്മാവും പിശാചിന് അടിയറവയ്ക്കുന്നു. കൂടുതൽ കൂടുതൽ സുഖാനുഭൂതിക്കു വേണ്ടി ഈ അടിമത്തം തുടരുന്നു. ഞാൻ എങ്ങനെ പെരുമാറി എന്നു കണ്ടല്ലോ. നിശബ്ദത പാലിക്കുക, പ്രാർത്ഥിക്കുക. പിശാചു നമ്മെ പരീക്ഷിക്കാൻ നമ്മുടെ അടുത്തുവരും. അതവന്റെ തൊഴിലാണ്. വിവേകമില്ലാതെ അക്ഷമ കാട്ടുകയോ ഭീരുവിനെ പോലെ ഭയപ്പെടുകയോ ചെയ്യാതെ ആ സാഹചര്യത്തെ നേരിടണം. ചങ്കുറപ്പോടുകൂടിയും പ്രാർത്ഥനയിൽ അഭയം തേടിയും അവന്റെ പ്രലോഭനങ്ങൾക്കെതിരെ പ്രതികരിക്കണം. പിശാചുമായി വാദപ്രതിവാദത്തിലേർപ്പെടുന്നതുകൊണ്ട് പ്രയോജനമില്ല, അവൻ വലിയ യുക്തിവാദിയാണ്. ദൈവത്തിനു മാത്രമേ അവനെ തോൽപ്പിക്കാൻ പറ്റൂ. അതുകൊണ്ട് നാം ദൈവത്തെ ആശ്രയിക്കണം. ദൈവത്തിന്റെ നാമവും ചിഹ്നവും പിശാചിനെ കാണിക്കണം. കടലാസിൽ എഴുതിയോ തടിയിൽ കൊത്തിയോ അല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ എഴുതിയിരിക്കുന്നതു കാണാം. ദൈവത്തിന്റെ നാമം ഉപയോഗിച്ച് അവനോട് മറുപടി പറയേണ്ടത് അവൻ ദൈവമാണെന്നു ഭാവിക്കുമ്പോൾ മാത്രമാണ്. അത് അവൻ ഒട്ടും സഹിക്കില്ല. പ്രാർത്ഥനയുടെ ശക്തിയിലും ദൈവത്തിന്റെ സമൃദ്ധമായ അനുഗ്രഹത്തിലും വിശ്വാസം വേണം. എന്നാൽ പിശാച് ഒരുപദ്രവവും ചെയ്യുകയില്ല.